ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ശുഭദാമ്പത്യം എന്നുള്ള വിഷയത്തില് നാലാമത്തെ അധ്യായം വിനിമയവും സഹകരണവും എന്നുള്ളതിലെ യുനാമിൻ യുനാനിമിറ്റി ഓഫ് സിമ്പിൾസ് എന്നുള്ള വിഷയമാണ് ഇന്നലെ സംസാരിച്ചത്. അപ്പൊ അതിന്റെ ഒരു തുടർച്ചയായിട്ട് നമ്മളെന്ന് പറയുന്നത് വിനിമയത്തിലെ ഭിന്നതയെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്. Diversity in communication is shaped by cultural and gender differences. വിനിമയ ഭിന്നത, സംസ്കാരവും ലിംഗഭേദവും, ജീവിത പശ്ചാത്തലവും ആചാര അനുഷ്ഠാനങ്ങളും ഭക്ഷണരീതിയും ഒക്കെ ഓരോ വ്യക്തിയുടെയും അടിസ്ഥാന വിനിമയ രീതിയെ നിർണ്ണയിക്കുന്നവയാണ്. മുൻകാലങ്ങളിൽ ഒരു ഗോത്രത്തിന്റെയോ ജാതിയിലെയോ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ഒത്തുചേരുമ്പോൾ ഈ വിനിമയ വിടവ് നല്ലതുപോലെ പരിഹരിക്കപ്പെടുകയും അത്തരം കുടുംബങ്ങൾ ഗോത്രങ്ങളുടെ അല്ലെങ്കിൽ ജാതിയുടെ ഒരു പൊതുഭാഷാരീതിയിലൂടെ കടന്നു പോവുകയും ചെയ്യുമായിരുന്നു. ഗോത്രവും ജാതിയും അപ്രസക്തമായി അണുകുടുംബങ്ങളിൽ ഒതുങ്ങുകയും ഇരുവരും ഇരുവിദ്യകളിലും തൊഴിലുകളിലും അതിനൊത്തുള്ള വ്യവസായവൽകൃത സംസ്കാരങ്ങളിലും പിറന്നു വളർന്നവരാകുന്നതുകൊണ്ടും പൊതുഭാഷയെക്കുറിച്ചുള്ള ഇരുവരുടെയും സങ്കല്പനങ്ങൾ തികച്ചും വിഭിന്നമായിരിക്കും. അതോടൊപ്പം സ്ത്രൈണതയുടെ താളാത്മകതയും പൗരുഷത്തിന്റെ യുക്തിയാത്മകതയും അവർക്കിടയിൽ വിനിമയത്തിന്റെ സംജ്ഞകളെയും കൈകാര്യ രീതികളെയും രണ്ട് വിഭിന്ന ഭാഷകളായി വേർതിരിച്ചു നിർത്തുന്നു. ഇതാണ് വിനിമയ ഭിന്നതയെക്കുറിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞതിന്റെ തുടർച്ചയായിട്ട് പറയുന്നത്. ഈ ഒരു വ്യക്തിയുടെ ജീവിത പശ്ചാത്തലമുണ്ടല്ലോ, ഏത് സാഹചര്യത്തിൽ ജീവിച്ചു വളർന്നു എന്നുള്ള കാര്യം, അതുപോലെ തന്നെ അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ, ആചരിക്കുന്ന കാര്യങ്ങൾ, അനുഷ്ഠിക്കുന്ന കാര്യങ്ങൾ, അവയൊക്കെ, അതുപോലെ തന്നെ ഭക്ഷണ രീതി, ഇതൊക്കെ ഓരോരുത്തരുടെയും ഓരോ വ്യക്തിയുടെയും അടിസ്ഥാന വിനിമയ രീതികൾ നിർണ്ണയിക്കും. ഇപ്പോ കിഴക്കൻ പാലക്കാട് ജീവിക്കുന്ന ഒരാള് അവര് സംസാരിക്കുന്ന ആ ഒരു രീതി, ആശയവിനിമയത്തിന്റെ രീതി, ഇടപെടലിന്റെ രീതി, കൊടുക്കൽ വാങ്ങലിന്റെ രീതി, അതിപ്പോ ഭാഷ കൊണ്ടാണെങ്കിലും ശരി, അതല്ല മറ്റേതെങ്കിലും തരത്തിൽ കൈകാര്യം ചെയ്യുന്ന കൈ കൈകൾ കൊണ്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒരാളെ കാണുമ്പോൾ പെരുമാറുന്നത്, ഈ വക കാര്യങ്ങളെല്ലാം തന്നെ അവരുടെ ഈ പാലക്കാടൻ, കിഴക്കൻ പാലക്കാടിന്റെ ഒരു ചുവ അതിനകത്തുണ്ടായിരിക്കും. ഇവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ മറ്റു ആചാരങ്ങളിൽ നിന്നും ഉറപ്പായിട്ടും വിഭിന്നമായിരിക്കും. അതുപോലെ തന്നെ ഭക്ഷണ രീതി എന്നുള്ളത് ഞങ്ങൾ കിഴക്കൻ പാലക്കാട്ടുകാർക്ക് ഈ പുളിയുടെ അംശം കൂടുതലുള്ളത് അങ്ങനെയുള്ള ഇതിലൂടെ കടന്നു പോകുന്നുണ്ടാവും. ഇതൊക്കെ നമ്മുടെ ആ ഒരു ഒരു കൈകാര്യ രീതിയെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. ഇത് മറ്റൊരു സ്ഥലത്തുള്ള ഒരാൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് ഇതുമായിട്ട് പൊരുത്തമാകാൻ ശരിക്കും ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പോ ജോലിയൊക്കെ കിട്ടിയിട്ട് വെളിയിൽ നിന്നും ഇവിടേക്ക് ചിറ്റൂരിന്റെ അല്ലെങ്കിൽ കിഴക്കൻ പാലക്കാടിന്റെ മണ്ണിലേക്ക് വന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഇവിടുത്തെ ഭക്ഷണ രീതിയും ഇവിടുത്തെ ആ കാര്യങ്ങളുമെല്ലാം പൊരുത്തപ്പെടാൻ കുറച്ച് സമയമെടുക്കും. ചിലപ്പോ സമയമെടുക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞെങ്കിലും ചിലപ്പോ എത്ര കാലം കഴിഞ്ഞാലും പൊരുത്തമാകാതെ വന്നു എന്നും വരും. ഇത് ഭക്ഷണ രീതിയിൽ മാത്രമല്ല, ഇത് നമ്മുടെ കൊടുക്കൽ വാങ്ങലിന്റെ മൊത്തം ആൽഗരിതത്തെ ബാധിക്കുന്നതാണ്. അപ്പോ ഇത് രണ്ട് വ്യക്തികൾ, ഒരു വ്യക്തി മറ്റൊരിടത്ത് വന്ന് താമസിക്കുന്ന സമയത്തെ കാര്യമാണ് പറഞ്ഞത്. മുൻകാലങ്ങളിൽ ഒരു ഗോത്രത്തിലെ അല്ലെങ്കിൽ ജാതിയിലെ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ഒത്തുചേരുമ്പോൾ ഈ വിനിമയ വിടവുണ്ടല്ലോ, ഈ തമ്മിലുള്ള വിനിമയ വിടവ് നല്ല പോലെ പരിഹരിക്കപ്പെടുന്നുണ്ടായിരുന്നു. കാരണം ഒരു പ്രദേശത്തെയാണ്, ഒരു ഒരു ഭക്ഷണ രീതിയാണ് അവർക്ക്, അല്ലെങ്കിൽ ഒരു ഒരു ജീവിത പശ്ചാത്തലമാണ്, അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങൾ ഒരുപോലെയാണ്. ഇത് വരുമ്പോൾ ഇവർക്കിടയിൽ സിമിലാരിറ്റി ഒരുപോലെയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഒരു നോട്ടം അല്ലെങ്കിൽ ഒരു ഒരു പദം അല്ലെങ്കിൽ ഒരു ഒരു ദാനം ഇങ്ങനെയുള്ളതെല്ലാം തന്നെ മറ്റേ ആൾക്ക് പുതുമയുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇവർക്കിടയിലുള്ള വിനിമയ വിടവ് നല്ല പോലെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അവർക്കിടയിലുള്ള ആ വിനിമയത്തില് ആ ഗോത്രത്തിന്റെ അല്ലെങ്കിൽ ജാതിയുടെ പൊതുഭാഷാരീതി നിലനിന്നിരുന്നു. പൊതുഭാഷാരീതി എന്ന് വെച്ചാൽ പൊതുവിനിമയ രീതി ആണ് മനസ്സിലാക്കേണ്ടത്. വാചികമായ ഭാഷയല്ല, ആംഗികമായ കാര്യങ്ങൾ, ആഹാര്യപരമായ കാര്യങ്ങൾ, വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടത്, സാത്വികമായ അതായത് ഭാവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സംജ്ഞകള് ഒക്കെ തന്നെ. ഇപ്പൊ ഒരാൾ ഇവിടെ എതിർത്ത് സംസാരിക്കുന്നത്, ഞങ്ങളുടെ ഈ കിഴക്കൻ പാലക്കാടിന്റെ രീതിയിൽ ഒരാളൊരു ഒരു കാര്യം പറഞ്ഞാൽ ഉടനെ തന്നെ അതിനെ എതിർത്ത് വേറൊരു രീതിയിൽ പറയുന്ന, എതിർത്ത് കൗണ്ടർ ചെയ്ത് പറയുന്ന ഒരു രീതി കണ്ടു കഴിഞ്ഞാൽ പുറത്തുനിന്ന് വരുന്ന ഒരു വ്യക്തി ഇയാൾ എന്നെ എതിർത്തു എന്നാണ് മനസ്സിലാക്കുക. അയാള് എന്റെ പദത്തോട് ഇംപ്രവൈസ് ചെയ്തതാണെന്ന് ഇവിടെയുള്ള ഒരാൾക്ക് മനസ്സിലാവും. കാരണം എതിർത്തുകൊണ്ടാണ് ഇവിടെ ഇംപ്രവൈസ് ചെയ്യുക. ആ ഇംപ്രവൈസേഷൻ എന്നുള്ള സംഭവം പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക് മനസ്സിലാവില്ല. ഇത് വിയോജിപ്പുകളെ ഉടലെടുക്കാൻ കാരണമാകും. ഒരേ ജാതിയിലും ഒരു ഒരേ സിസ്റ്റത്തിലും വളർന്നവരാണെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതായത് ഈ രണ്ടു തരം ആൽഗരിതങ്ങൾ, കമ്മ്യൂണിക്കേഷന്റെ രണ്ടു തരം ആൽഗരിതങ്ങൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. ഇവിടെ ആധുനിക കാലത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഗോത്രവും ജാതിയും ഒക്കെ അപ്രസക്തമായി അണുകുടുംബങ്ങളിൽ ഒതുങ്ങുന്നു. ഇരുവരും ഇരുവിദ്യകളിലേക്ക് പോകുന്നു, രണ്ടു തരം വിദ്യകൾ നേടുന്നു, രണ്ടു തരം തൊഴിലിൽ പോകുന്നു.
അതിനനുസരിച്ചുള്ള വ്യവസായവൽകൃത സംസ്കാരങ്ങളിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അതിനകത്ത് പിറന്നു വീണവരെ ആയതുകൊണ്ട് തന്നെ പൊതുഭാഷയെക്കുറിച്ച് ഇരുവർക്കുമുള്ള സങ്കല്പനങ്ങൾ തികച്ചും വിഭിന്നമായിരിക്കും. ഒരാൾ പറയുന്ന ആ ആ കാര്യം എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുക എന്നുള്ളതിനെ കുറിച്ചുള്ള ഇയാളുടെ സങ്കല്പം അയാളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ ആ അയാൾക്കിത് മനസ്സിലായിക്കൊള്ളും എന്നുള്ള ധാരണയിലായിരിക്കും ഇവിടുന്ന് പെരുമാറുക. തിരിച്ചു ഈ പെരുമാറ്റം അവർക്കിടയിൽ ഉണ്ടാവുന്ന കോൺഫ്ലിക്റ്റ്, ഈ രണ്ടു തരം രീതിയിൽ വരുന്ന കോൺഫ്ലിക്റ്റ് വളരെ വലുതായിരിക്കും. അപ്പോ സ്ത്രൈണതയുടെ താളാത്മകത എന്ന് പറയുന്നൊരവസ്ഥ, പൗരുഷത്തിന്റെ യുക്തിയാത്മകത എന്ന് പറയുന്നൊരവസ്ഥ, ഇതും ഇവരുടെ വിനിമയ സംജ്ഞകളെ രണ്ടായി തന്നെ നിലനിർത്തും. അവിടെയും ആ ചേർച്ചയുടെ ഒരു അവസ്ഥ ഉണ്ടല്ലോ. ആദ്യം വ്യക്തികൾ തമ്മിൽ പരിചയപ്പെട്ട് വ്യക്തികൾ തമ്മിൽ അനുരൂപപ്പെട്ട് കഴിയുമ്പോഴാണ് ഈ ലിംഗഭേദത്തിന്റെ പിന്നെ വ്യത്യാസത്തെ മനസ്സിലാക്കുക. അതിനിടയിൽ ഇതിലും വലിയ വിപുലമായിട്ടുള്ള അവസ്ഥകളാണുള്ളത്. താളാത്മകതയെക്കുറിച്ച് ഈ അണുകുടുംബങ്ങളിൽ ജീവിക്കുന്നവർക്കറിയില്ല. അപ്പൊ ഒരുപാട് സഹോദരങ്ങൾ സഹോദരന്മാർക്കിടയിൽ വളരുന്ന ഒരു സഹോദരിക്ക് ഒരു പുരുഷൻ എങ്ങനെയാണ് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത്, ലൈംഗികതയുടെ കാര്യത്തിൽ വെച്ച് ബാക്കിയുള്ളതിലൊക്കെ എങ്ങനെയാണ് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതെന്ന് ആ പെൺകുട്ടിക്ക് മനസ്സിലാവും. ഒരുപാട് പെൺകുട്ടികളുടെ ഇടയിൽ വളർന്ന ഒരു ഒരു ആൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്കും തിരിച്ച് മനസ്സിലാവും, ഇതാണ് ആണ്, ഇതാണ് പെണ്ണ് എന്നുള്ളത് മനസ്സിലാവും. നമ്മൾ അണുകുടുംബങ്ങളിലാണെങ്കിൽ ആ ഒരു കുട്ടി അല്ലെങ്കിൽ രണ്ട് കുട്ടിയാണ് ഉണ്ടാവുക. അതിൽ പലർക്കും ഈ ഒരുപാട് റിഥമിക് ആയിട്ടുള്ളവർക്കാണ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് യുക്തിയാത്മകത ഇതിലേതെങ്കിലും ഒന്ന് കൂടുതൽ നിൽക്കുന്ന ഒരു കുടുംബത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ എല്ലാം ആൺകുട്ടികൾ അല്ലെങ്കിൽ എല്ലാ പെൺകുട്ടികളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. കാരണം അവർ ഇണചേരുന്ന രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. ഇണചേരുന്ന രീതിക്കനുസരിച്ച് ഇവർക്കുണ്ടാവുന്ന കുഞ്ഞുങ്ങളിൽ കുഞ്ഞുങ്ങളുടെ ലിംഗത്വത്തിൽ മാറ്റം ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയെല്ലാം വരുന്ന സമയത്ത് ഇവർക്ക് ഈ കാര്യങ്ങൾ ആ എതിർ ലിംഗത്തെ തിരിച്ചറിയുക എന്നുള്ള ഒരു പരിപാടി ഉണ്ടാവില്ല. അവരുടെ കമ്മ്യൂണിക്കേഷൻ, അവരുടെ ആൽഗരിതം ഇതെന്താണെന്ന് മനസ്സിലാവുന്ന അവസ്ഥ ഉണ്ടാവില്ല. അപ്പോൾ ദേശമായിക്കോട്ടെ, ഭാഷയുടെ സ്ഥലമായിക്കോട്ടെ, ആ ജോഗ്രഫിക്കൽ സ്പെഷ്യാലിറ്റി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഗോത്രത്തിന്റെ, ജാതിയുടെ, അല്ലെങ്കിൽ ലിംഗത്തിന്റെ, ഇതിന്റെ എല്ലാം വ്യത്യാസത്തില് ആളുകൾക്കിടയിലുള്ള വിനിമയത്തിന് ഒരു പൊതുഭാഷ, പൊതുസംജ്ഞ, പൊതു ആൽഗരിതം ഉണ്ടാകാതെ പോകും. ഇതെല്ലാം തന്നെ ഈ ഈ വിനിമയത്തിൽ വലിയ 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 വിടവുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോ ഈ വിനിമയം എന്നുള്ളത് സുസാധ്യമാകണമെങ്കിൽ ഒന്ന്, നമ്മൾ ആ ആ പഴയ രീതിയിലുള്ള ഒരുപാട് പേരെ കണ്ടു വളരുന്ന ഒരു ഗോത്ര സംവിധാനത്തിൽ ജീവിച്ചു പോകണം. രണ്ട്, ഒരു ജാതി, ഒരു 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 രീതി, അതിലൂടെ ജീവിച്ചു പോകുന്നവർ തമ്മിൽ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഈ വിടവ് നല്ലപോലെ കുറയും. അതുകൊണ്ടാണ് പഴയ കാരണവന്മാർ ആ തന്റെ ജാതിയിലുള്ളവരെ തന്നെ അല്ലെങ്കിൽ വെളിയിലുള്ള ഒരു ജാതിയിലുള്ളവരെ സ്വീകരിക്കാത്തത്. ഇത് കോൺഫ്ലിക്റ്റുകളെ നല്ലപോലെ ഒഴിവാക്കും. നമ്മളിവിടെ ജാതിയല്ല നമ്മുടെ വിഷയം, ജാതിയിലുള്ള മറ്റേ ജാതീയത പറയലുമല്ല നമ്മുടെ വിഷയം. അവിടെ കോൺഫ്ലിക്റ്റുകൾ ഭയങ്കരമായിട്ട് കുറയും, അടി ഉണ്ടാവില്ല, പരസ്പരം ഉള്ള ബോധ്യപ്പെടൽ നല്ലപോലെ ഉണ്ടാവും.
അപ്പൊ ഇത് വളരെ പ്രസക്തമാണ്. നമ്മുടെ ഈ ആധുനിക കാലത്ത് ഈ ഒരു മാറ്റമുണ്ടായത് വല്ലാതെ പ്രസക്തമാണ്. ഇവിടെ നമുക്ക് പ്രായോഗികമായിട്ടുള്ള കാര്യം എന്താണ്? നമ്മൾ അതിനെക്കുറിച്ച് വീണ്ടും സംസാരിക്കുന്നുണ്ട്, എന്നെങ്കിലും ഒന്ന് പറഞ്ഞു പോവാം. ഇവിടെ പ്രായോഗികമായിട്ടുള്ള കാര്യം എന്താണ്? നമ്മൾ എന്താണെങ്കിലും വ്യത്യസ്ത അവസ്ഥയിൽ നിന്നും നമ്മൾ ഒരുമിച്ച് ചേർന്നതാണ്. വ്യത്യസ്ത അവസ്ഥകളെ ഒരുമിച്ച് ചേർക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്. ഈ കാലത്ത് അതേ സാധ്യമാവുന്നുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ഇങ്ങനെ ഒരു ഡിഫറൻസ് ഉണ്ടെന്നുള്ളത് ബോധ്യപ്പെടുക എന്നുള്ളതാണ്. ഇങ്ങനൊരു ഡിഫറൻസ് ഉണ്ടെന്നുള്ള ബോധ്യം വരുന്ന സമയത്ത് മറ്റേയാൾ പറയുന്നത് ഞാൻ പറയുന്ന ഭാഷയിലായിപ്പോയില്ല എന്നുള്ളതിന് വെകിളി പിടിക്കാതിരിക്കുക. അയാൾ പറയുന്നത് അയാളുടെ ഭാഷാ രീതിയിൽ, അയാളുടെ പെരുമാറ്റ രീതിയിൽ, അയാളുടെ സംസ്കാരം വെച്ച് പറയുന്നു എന്ന് നമുക്ക് ബോധ്യമായാൽ ഈ ഒരു ഡിഫറൻസ് ഉണ്ടായിരിക്കും എന്ന ബോധ്യം സ്വയം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ കോൺഫ്ലിക്റ്റിനുള്ള സാധ്യത കുറയ്ക്കാൻ പറ്റും, അതിന്റെ ശതമാനം കുറയ്ക്കാൻ കഴിയും. അതേ ഉള്ളൂ മാർഗം, അതല്ലാതെ മറ്റൊരു മാർഗമില്ല. ഇനിയിപ്പോ ആദ്യം മുതൽ പുതിയൊരു ഗോത്രം ഉണ്ടാക്കി ആ ഗോത്രത്തിൽ എല്ലാവരും കൂടി ഒരുമിച്ച് ജീവിച്ചതിന് ശേഷം പിന്നെ വിവാഹം കഴിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. ജാതിയും മതവും ഗോത്രവും പ്രദേശവുമെല്ലാം അപ്രസക്തമായി പോകുന്ന ഈ ഒരു കാലത്ത് ഇങ്ങനൊരു വ്യത്യാസമുണ്ട് എന്നുള്ളത് അംഗീകരിക്കുകയും അവയിൽ മെർജ് ചെയ്യാൻ ഞാനെന്ത് ചെയ്യണം എന്നുള്ളത് ബോധ്യപ്പെടുകയുമാണ് വഴി. ഇവയെക്കുറിച്ച് നമ്മൾ തുടർന്ന് പഠിക്കുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് കൂടുതൽ ആഴങ്ങളിലേക്ക് പോകാം. അപ്പോൾ ബോധ്യപ്പെടുക, നിങ്ങൾക്ക് നിങ്ങളുടെ ഇണയുമായിട്ട് ഒത്തുചേരാനുള്ള ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടിന്റെ പുറകിൽ ആ വ്യക്തിയുടെ വ്യക്തിത്വം എന്നുള്ള സംഭവത്തെ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വങ്ങളുടെ ഡിഫറൻസിനേക്കാളും കൂടുതൽ സംസ്കാരങ്ങളുടെ, ഗോത്രങ്ങളുടെ, ജാതിയുടെ, പ്രദേശത്തിന്റെ, ക്ലാസിന്റെ എല്ലാ തരത്തിലുള്ള വ്യത്യാസങ്ങളും കാരണമാകുന്നുണ്ട്. അവയെ അക്കോമഡേറ്റ് ചെയ്യുക, സ്വീകരിക്കുക, അംഗീകരിക്കുക, അങ്ങനൊരു ഇങ്ങനൊരു സാധ്യത ഉണ്ടെന്ന് സ്വയം സമ്മതിക്കുക എന്നുള്ളതാണ് ഈ കോൺഫ്ലിക്റ്റ് ഒഴിവാക്കാനുള്ള ആകെയുള്ള മാർഗം. അപ്പോൾ ആ ഒരു ശ്രദ്ധ, നിരീക്ഷണം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.